Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ദേശീയപാത അറുപത്തിയാറുമായി ബന്ധപ്പെട്ടിട്ട് കൊടുങ്ങല്ലൂർ ബൈപ്പാസിൻ്റെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് തീരദേശപാതയുമായി ബന്ധപ്പെട്ടിട്ട് Thrissur ജില്ലയെയും അതുപോലെ തന്നെ എറണാകുളം ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ഒരു അടിപൊളി പാലമാണ് അഴീക്കോട് മുനമ്പം പാലം. ഇപ്പം ഞാനുള്ളത് അഴീക്കോട് ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടുത്തെ ചെറിയൊരു ഹാർബർ ഉണ്ട്, അവിടെയാണ് വന്നിരിക്കുന്നത്. അവിടെ ചെറിയ കുഞ്ഞമ്മത്തികൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് നമുക്ക് ബോട്ട് സർവീസ് ഉള്ള കാര്യം അറിഞ്ഞിരുന്നില്ല. അതിന് മുൻപൊക്കെ ജങ്കാറും ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ പണി നടക്കണോണ്ട് താൽക്കാലികമായിട്ട് അത് നിർത്തി വെച്ചിരുന്നു. അപ്പോൾ വീണ്ടും അത് പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അഴീക്കോട് നിന്നും മുനമ്പം ഭാഗത്തേക്ക് പോകട്ടോ. അപ്പോൾ ഈ അഴീക്കോട് നിന്നും മുനമ്പം ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് നമ്മളെ കോട്ടപ്പുറം പാലമാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ വെള്ള വര കണ്ടോ, അത് പുതിയതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആറുവരിപ്പാതയുമായി ബന്ധപ്പെട്ടുള്ള പാലമാട്ടോ. അതുപോലെ തന്നെ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ പണികളൊക്കെ വളരെ അധികം വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മാസങ്ങൾക്ക് മുൻപാണ് നമ്മൾ ഈ ഭാഗത്തുള്ള അപ്ഡേഷൻ നൽകിയത് കേട്ടോ. അപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ വളരെയധികം മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് ഓരോ ദിവസവും നല്ല വേഗതയിൽ തന്നെ ഈ ഭാഗത്തെ പണികൾ നടക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുനമ്പം ഭാഗത്ത് വന്നു. മുനമ്പം ഭാഗത്ത് സമയത്ത് ഇത്രയധികം പണി നടന്നിരുന്നില്ല. അന്നിവിടെ ബോർ പൈലിങ്ങിന്റെ പണിയും ഒന്നോ രണ്ടോ പീറിന്റെ പണി മാത്രമേ നടന്നിട്ടുള്ളൂ. ഇപ്പൊ ഏകദേശം അവസാന ഘട്ടത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ മുനമ്പം ഭാഗത്തായിരുന്നു പണികൾ കുറച്ച് ലേറ്റ് ആയിരുന്നത്. അഴീക്കോട് ഭാഗത്ത് പണികൾ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ സ്ഥലം ഏറ്റെടുപ്പുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറിയിട്ട് ഇപ്പൊ പണികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിമൂന്നിനാണ് ഈ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ പണികൾ ആരംഭിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഞാൻ ഇതിന്റെ വർക്കുകളെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഇവിടെ വർക്കുകൾ തുടങ്ങുന്നുണ്ടായിരുന്നു. കാരണം അഴീക്കോട് ഭാഗത്ത് ഇങ്ങനെ മരങ്ങളൊക്കെ വെട്ടി അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ നടക്കിയിരുന്നു. അപ്പൊ അതിന്റെ ഫുൾ വീഡിയോ എന്ന് വെച്ചാൽ ഏകദേശം ഒരു എട്ടോളം വീഡിയോ ഞാൻ അഴീക്കോട് മുനമ്പം പാലത്തിനെ കുറിച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പോയിട്ട് coastal highway അഴീക്കോട് മുനമ്പം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ നടന്ന വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കാണാൻ കഴിയും കേട്ടോ. അപ്പൊ ഏകദേശം ഇപ്പൊ അഴീക്കോട് ഭാഗത്തൊക്കെ പണികൾ വളരെ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പുഴയിലുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർ പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ബാർജ് വെച്ചിട്ടാണ് പൈലിംഗ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ കോൺക്രീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ടെക്നോളജി പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പൊ ജങ്കാറിലൊക്കെ മിക്സർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റ് മിക്സർ ഫുള്ളായിട്ട് കൊണ്ടുപോയിട്ടാണ് ഇപ്പൊ ഇവിടെ കാസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ കേട്ടോ. സത്യം പറഞ്ഞാല് മുനമ്പം ഭാഗത്ത് വെച്ചിട്ട് ഞാൻ ഡ്രോൺ ഒന്ന് ഫ്ലൈ ചെയ്യാൻ നോക്കിയാണ്. പക്ഷേ പരുന്ത് സമ്മതിച്ചില്ല കേട്ടോ. വളരെ താഴ്ന്നിട്ടാണ് പരുന്തുകൾ പറക്കണത്. അതുകൊണ്ടാണ് മുനമ്പം ഭാഗത്തു നിന്നുള്ള ഡ്രോൺ ഷോട്ട് എടുക്കാൻ പറ്റാതിരുന്നത്. അപ്പൊ ഇത് അഴീക്കോട് ഭാഗം കേട്ടോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഗാൻട്രി ക്രെയിൻ ആണ് ആ കാണുന്നത് കേട്ടോ. അത് മുഖാന്തരാണ് സെഗ്മെന്റൽ ബോക്സ് ഗാർഡർ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗാൻട്രി ക്രെയിനെ കുറിച്ചൊക്കെ ഞാൻ അറിയാൻ തുടങ്ങിയത് നമ്മൾ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം കേരളത്തിൽ വന്നപ്പോഴാട്ടോ. ഇതിന് മുൻപുണ്ടായിരിക്കും, പക്ഷെ ഞാനിത് കണ്ടിട്ടൊന്നുമില്ല.
എന്തായാലും നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു വികസനം വന്ന സമയത്താണ് ഇതുപോലെയുള്ള ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഓരോ പാലം നിർമ്മിക്കുന്നതെന്ന് മനസ്സിലായത്. ഇപ്പൊ ദേശീയപാത അറുപത്തിയാറ് ബന്ധപ്പെട്ട് കുറെ സ്ഥലത്ത് ഇതേമാതിരി ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗാർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ തൊട്ടടുത്ത് തന്നെ നമ്മളെ ചേറ്റുവ പാലത്തിന്റെ അവിടെ പണികൾ നടക്കുന്നുണ്ട്. അവിടെയും ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് സ്റ്റീൽ ഗേർഡർ ആണ് അവിടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത് ദേശീയപാത അറുപത്തിയാറെ ബന്ധപ്പെട്ടിട്ട്. പണ്ടും ഇതേമാതിരിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര സജീവമല്ല. ഇന്ന് സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട് ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് പോലും നമ്മളെ ഓരോ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ നമ്മൾ വളരെ സങ്കടകരമായ ഒരു ന്യൂസാണ് കേട്ടത്. ദേശീയപാത അറുപത്തിയാറ് ബന്ധപ്പെട്ടിട്ട് ആലപ്പുഴ ജില്ലയിൽ പണിതുകൊണ്ടിരിക്കുന്ന അരൂർ തുറവൂർ ആകാശപാതയുടെ ഗേർഡർ പൊട്ടിച്ചാടിയിട്ട് ഒരാൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു എന്നുള്ളത്. ഇതിനു മുൻപ് മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഭാഗത്തും ഇതേമാതിരി അണ്ടർപാസിന് വേണ്ടിയിട്ട് അപ്രോച്ച് റോഡിന്റെ പണികൾ കഴിഞ്ഞിരുന്നു. അവിടെ മണ്ണ് ഇരുന്ന് ഒരു അപകടം സംഭവിച്ചു. അതിനുശേഷം ജനങ്ങളൊക്കെ വളരെയധികം ഭീതിയിലായിരുന്നു. അതൊക്കെ പിന്നീട് മറന്നു തുടങ്ങുകയായിരുന്നു പല പല പ്രശ്നങ്ങളൊക്കെ. പക്ഷെ ഇപ്പോൾ വീണ്ടും ഇത് കേട്ടതിന് ശേഷം ജനങ്ങളൊക്കെ വീണ്ടും പരിഭ്രാന്തരായിരിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള നിർമ്മാണം നടക്കുന്ന സമയത്ത് ഇതുപോലെ വീണ്ടും അപകടം സംഭവിക്കുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട് ജനങ്ങൾക്ക്. എന്തായാലും ഇനി അങ്ങനത്തെ അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ നമ്മള് മുനമ്പം ഭാഗത്ത് നിന്ന് നേരെ അഴീക്കോട് ഭാഗത്ത് വന്നു കേട്ടോ. അപ്പൊ ഇതാണ് തീരദേശപാതയുമായി ബന്ധപ്പെട്ടുള്ള റോഡ് കേട്ടോ. ഇവിടെ നിന്നാണ് അഴീക്കോട് മുനമ്പം പാലം തുടങ്ങുന്നത്, അഴീക്കോട് ജെട്ടിയോട് ചേർന്നിട്ട്. അപ്പം പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ പണികളൊക്കെ അവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഫുള്ള് ഇന്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മീറ്റർ ആണ് അഴീക്കോട് മുനമ്പം പാലം അപ്രോച്ച് റോഡ് അടക്കം വരുന്നത്. അതുപോലെ തന്നെ പതിനഞ്ച് പോയിന്റ് എഴുപത് മീറ്റർ ആണ് ഇതിന്റെ വീതി. രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്, ഒന്നര മീറ്റർ വീതം. അതുപോലെ തന്നെ ഒരു ഭാഗത്തായിട്ട് സൈക്കിൾ ട്രാക്ക് ഉണ്ട്, ഒന്നേ പോയിന്റ് എട്ട് പൂജ്യം മീറ്റർ ആണ് അതിന്റെ വീതി. കേരളത്തില് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് ഈ തീരദേശപാത കടന്നു പോകുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ സൈക്കിൾ ട്രാക്ക് വന്നിരിക്കുന്നത് നമ്മളെ തീരദേശപാതയിലാണ്. അതുപോലെ തന്നെ അറബിക്കടലിനോട് ചേർന്നിട്ടാണ് ഈ തീരദേശപാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തീരദേശപാതയുമായി ബന്ധപ്പെട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്ക് വളരെയധികം ഉണർവേൽകും. ഈ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ പണി നടക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവിടെ ജങ്കാറൊക്കെ ഉണ്ടായിരുന്നു, അത് പിന്നീട് നിർത്തിവെച്ചു. അന്നൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇവർക്ക് നേരെ കൊടുങ്ങല്ലൂർ ഭാഗം, കോട്ടപ്പുറം ഭാഗമൊക്കെ പോയിട്ട് കറങ്ങി തിരിഞ്ഞിട്ട് വേണ്ടിയിരുന്നു പിന്നീട് ഇവർക്ക് നേരെ പറവൂർ ഭാഗത്തേക്കും അതുപോലെ തന്നെ ചെറായി ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ പാലം വരുന്നതോട് കൂടിയിട്ട് ഈ രണ്ട് ഭാഗത്തുമുള്ള ജനങ്ങൾക്കാണ് ഏറ്റവും വലിയൊരു ഉപകാരം. കാരണം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ സാധിക്കുന്നതാണ് ഈ പാലം മുഖാന്തരം. കേരളത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒട്ടനവധി പാലങ്ങളും അതുപോലെ തന്നെ റോഡുകളും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് കെ ആർ എഫ് ബിന്റെ മേൽനോട്ടത്തിൽ ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ ആണ് ഇതിന്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ അഴീക്കോട് ഭാഗത്തുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നീട് മൂന്ന് പിയർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്തായിട്ട് പതിനെട്ടും പതിനെട്ടും മുപ്പത്തിയാറ് സെഗ്മെന്റൽ ബോക്സ് ഗാർഡർ സ്ഥാപിച്ച് കഴിഞ്ഞു കേട്ടോ.
അപ്പൊ ഇനി പുഴയ്ക്ക് കുറുകെയുള്ള പണിയാണ് നടക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള ഗാൻട്രി ക്രെയിനൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും ഈ വീഡിയോ കണ്ട് കഴിയുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ അവിടെ ഒരു ഭാഗത്തായിട്ട് സെഗ്മെന്റൽ ബോക്സ് ഗാർഡറിന്റെ ലോഞ്ചിങ് കഴിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. ഈ അടുത്ത് ഞാൻ Kaipamangalam M L A Taison മാസ്റ്ററിന്റെ Facebook page നോക്കാനിടയാട്ടോ. ഓരോ ദിവസവും അല്ലെങ്കിൽ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പം ഈ ഭാഗത്ത് അഴീക്കോട് മുനമ്പം പാലത്തിന്റെ അപ്ഡേഷൻ അദ്ദേഹം നൽകുന്നുമുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഏകദേശം ഒരു സെപ്റ്റംബർ ഒക്ടോബറോട് കൂടിയിട്ട് ഇതിന്റെ പണികൾ പൂർത്തിയാകുമെന്ന് നമുക്ക് കരുതാം. കാരണം അത്രയും വേഗതയിലാണ് ഇപ്പൊ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ റിസ്ക് ഉള്ള ഏരിയ ആണ് ഇനി ഇവർക്ക് കവർ ചെയ്യാനുള്ളത്. ശരിക്കും ഇപ്പൊ നമ്മൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഇഷ്ടംപോലെ പാലങ്ങൾ വന്നു തുടങ്ങി കേട്ടോ. ദൂരം എന്നുള്ളൊരു വാക്ക് ഇനി നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയായി. രണ്ട് ജില്ലകളായിട്ട് ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ ഇഷ്ടംപോലെ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം പത്തും പതിനഞ്ചും കിലോമീറ്ററോളം കറങ്ങിത്തിരിഞ്ഞ് പോകുന്ന സ്ഥലത്തൊക്കെ എഴുന്നൂറും എണ്ണൂറും അഞ്ഞൂറും മീറ്റർ നീളത്തിൽ പാലം നിർമ്മിച്ചിട്ട് ദൂരം കുറച്ചിരിക്കുകയാണ്. എന്നാലും റോഡ് ഗതാഗതത്തിന്റെ കാര്യത്തിൽ കേരളത്തിന് വൻ വിജയം തന്നെയാട്ടോ. പല സ്ഥലത്തും ഞാൻ തന്നെ സഞ്ചരിക്കുമ്പോൾ കണ്ടിട്ടുണ്ട് ഓരോ ഭാഗത്തും പണികൾ നടക്കുന്നത്. അതുപോലെ തന്നെ പണ്ടൊക്കെ ഞാൻ ഓരോ ഭാഗത്തും പോയിരുന്ന സ്ഥലത്തൊക്കെ ഇപ്പൊ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുന്നുണ്ട്. കാരണം പിന്നെ വേറെ റോഡുകളുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ നല്ല അടിപൊളി റോഡ് തന്നെയാണ്. ബി എം ബി സി നിലവാരത്തിലുള്ള റോഡുകളാണ് ഇപ്പൊ കേരളത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതും പൂർത്തീകരിച്ചിരിക്കുന്നതും. ഇതൊന്നുമല്ലയുടെ പാലം, ഇനി വേറൊരു പാലത്തിന്റെ പണി നടക്കാനുണ്ട്. പടിഞ്ഞാറേക്കര ഭാഗത്ത് ഒരു ഹൗറ മോഡൽ പാലത്തിന്റെ നിർമ്മാണം നടക്കാനിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഈ അടുത്തൊരു ന്യൂസ് കേട്ടു, ഒരു ടണൽ പാലം കടലിന്റെ അടിഭാഗത്തു കൂടെ ഒരു പാലത്തിന്റെ നിർമ്മാണം നടക്കാൻ പോവുകയാണെന്നൊക്കെ. എന്നിട്ടിപ്പോ കേരളത്തില് ഇഷ്ടം പോലെ റോഡുകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് തീരദേശപാത, ഒരു ഭാഗത്ത് മലയോര ഹൈവേ, അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഗ്രീൻഫീൽഡിന്റെ വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. അതിന്റെ പണികളൊക്കെ ഉടനെ ആരംഭിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിന്റെ ഏറ്റവും വലിയ പദ്ധതിയായ ദേശീയപാത അറുപത്തിയാറ്, അതിന്റെ വർക്കുകളൊക്കെ ഏകദേശം പല ഭാഗത്തും പൂർത്തീകരിച്ച മാതിരി തന്നെയാണ്. കുറച്ച് ഭാഗത്ത് ഇനി വർക്കുകൾ നടക്കാനുണ്ട്, പല ഭാഗത്തും വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറൊന്ന് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വയനാട് തുരങ്കപാത. അപ്പൊ ഇതൊക്കെയാണ് അഴീക്കോട് മുനമ്പം പാലത്തിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.